നമസ്കാരം. taliban അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തപ്പോൾ മുതൽ താലിബാനെ കണ്ണെടുത്താൽ കണ്ടുടാത്ത ഒരു വ്യക്തിയാണ് അംറുള്ള സലേ. നിലവിൽ india താലിബാനുമായി കൂട്ടുകൂടിയതോടെ ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാന്റെ മുൻ വൈസ് പ്രസിഡന്റ്. നിലവിൽ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർക്ക് അതോടൊപ്പം തന്നെ ഹിന്ദുക്കൾക്കും ദീപാവലി ആശംസകൾ നേർന്ന് മുൻ അഫ്ഗാനിസ്ഥാൻ വൈസ് പ്രസിഡന്റ് അംറുള്ള സലീം. അങ്ങനെ ഒരു ആശംസ നേർന്നുകൊണ്ട് എക്സിലൊരു പോസ്റ്റൊക്കെ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും അത് ഇന്ത്യക്ക് എതിരെയുള്ള ഒരു ഭീഷണിയായിട്ടാണ് നമ്മളതിനെ വ്യാഖ്യാനിക്കേണ്ടി വരിക. അതിനിടയിൽ ദയൂബന്ദ് മദ്രസയെക്കുറിച്ച് ദയവായി ശ്രദ്ധിക്കൂ എന്നാണ് സാലിക് എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. താലിബാന്റെ നേതൃത്വത്തിലുള്ള അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി Amir Khan Muttaqi ഉത്തർപ്രദേശിലെ ദാറുൽ ഉലും ദയൂബന്ദ് സെമിനാരി സന്ദർശിച്ചതിന് പിന്നാലെയാണ് സാഹിലിന്റെ പോസ്റ്റ്. 7 ദിവസത്തെ india സന്ദർശന വേളയിൽ മുത്തഖിയുടെ സന്ദർശനത്തിലൊന്നായിരുന്നു ഇസ്ലാമിക സെമിനാരി. കാബൂളിന്റെ പാകിസ്ഥാനുമായുള്ള ബന്ധം വഷളായ സമയത്ത് ഈ സന്ദർശനം ഒരു മത നയതന്ത്രമായിട്ടാണ് കാണപ്പെടുന്നത്. മുത്തഖിക്ക് സനത്ത്, അതായത് സർട്ടിഫിക്കറ്റ് നൽകി അദ്ദേഹത്തിന് ഹദീസ് പഠിപ്പിക്കാൻ ഔദ്യോഗിക അനുമതി നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് അദ്ദേഹം 4000-ഓളം വരുന്ന വിദ്യാർത്ഥികളെയും മറ്റ് പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും അഭിസംബോധന ചെയ്യുകയായിരുന്നു. 30 മിനിറ്റ് നീണ്ടുനിന്ന തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം ദാറുൽ ഉലൂം അംഗങ്ങളോട് അഫ്ഗാനിസ്ഥാൻ സന്ദർശിക്കാൻ ആഹ്വാനം ചെയ്തു. 1866-ൽ സഹാറൻപൂരിൽ സ്ഥാപിതമായ ദാറുൽ ഉലൂം അതോടൊപ്പം തന്നെ ദിയോബന്ദ് എന്ന സെമിനാരി പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇസ്ലാമിക അധ്യാപനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. UP-യിലെ സഹാറൻപൂരിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിൽ നിന്നും ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക പണ്ഡിതന്മാരെ ഈ മതപഠന സ്ഥാപനം സൃഷ്ടിച്ചിട്ടുണ്ട്. 1800-കളുടെ അവസാനത്തിൽ സയ്യിദ് മുഹമ്മദ് ആബിദും ഫസൂർ റഹ്മാൻ ഉസ്മയി അതോടൊപ്പം തന്നെ മഹദാബ് അലി ദിയോബന്ദി തുടങ്ങിയവർ ചേർന്ന് സ്ഥാപിച്ച സെമിനാരിയാണ്. 2020-ൽ ഹിന്ദുസ്ഥാൻ ടൈംസിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിക സെമിനാരിൽ 34 വകുപ്പുകളും 4000-ലധികം വിദ്യാർത്ഥികളും പഠനം നടത്തി വരുന്നുണ്ട്. ഖുറാൻ അതോടൊപ്പം തന്നെ ഹദീസ് തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്നുള്ള ഗ്രന്ഥങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും പഠനത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇസ്ലാമിക വിദ്യാഭ്യാസമാണ് ഈ സ്കൂളിൽ പ്രധാനമായും പഠിപ്പിക്കുന്നത്. ഇതിലൂടെ india അഫ്ഗാനിസ്ഥാനിലെ ഇപ്പോൾ ഭരണം നടത്തുന്ന taliban നൽകാൻ ഉദ്ദേശിക്കുന്ന ഒരു സന്ദേശമുണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെയാണ്, അതിൽ ഒരു തരത്തിലുമുള്ള വേർതിരിവ് നിങ്ങൾ കാണിക്കരുത് എന്ന് പറയാതെ കാണിച്ചു കൊടുക്കുകയാണ് india ചെയ്യുന്നത്. ഈ മുത്താക്കിയെ ഈ ഒരു ഇസ്ലാമിക പഠനത്തിലേക്ക്, അതായത് ഇസ്ലാമിക ഈ ഒരു സ്കൂളിലേക്ക് കൊണ്ടുപോയതിലൂടെയുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നതും അത് തന്നെയാണ്. അവിടെ നാലായിരം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെങ്കിലും അവിടെ ആണുങ്ങളും അതോടൊപ്പം തന്നെ പെൺകുട്ടികളുമൊക്കെ ഇരുന്ന് പഠനം നടത്തുന്നുമുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകൾ ഇപ്പോൾ ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ സ്ത്രീകൾ ഇപ്പോൾ അവരുടെ സർവത്ര സ്വാതന്ത്ര്യവും ഹനിക്കുന്ന രീതിയിലേക്ക്, അതായത് ഒരു കണ്ണ് മൂടി വെക്കണം, അവർക്ക് പാട്ട് കേൾക്കാനും പാടില്ല, പാട്ട് പാടാൻ പാടില്ല, വാദ്യ ഉപകരണങ്ങളൊന്നും വായിക്കാൻ പാടില്ല, ഒന്നും പഠനം നടത്താൻ പാടില്ല. ഒരു തരത്തിലുമുള്ള കരിക്കുലർ ആക്ടിവിറ്റീസിൽ എല്ലാം തന്നെ taliban കയറി കൈകടത്തുന്നു. വിദ്യാർത്ഥികൾ അവിടെ വീടിന്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ കിട്ടേണ്ട സകല സ്വാതന്ത്ര്യങ്ങളും ഹനിക്കപ്പെടുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത് എന്ന് india താലിബാനോട് പറയാതെ കാണിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. സെമിനാരിയുടെ വെബ്സൈറ്റ് അനുസരിച്ച് ദാറുൽ ഉലൂം ദിയോബന്ദ് ഇസ്ലാമിക ലോകത്തിലെ ഒരു മതപരവും അക്കാഡമികവുമായ കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. ഉപഭൂഖണ്ഡത്തിൽ ഇസ്ലാമിന്റെ പ്രചാരണത്തിനുമുള്ള ഏറ്റവും വലിയ സ്ഥാപനവും ഇസ്ലാമിക ശാസ്ത്രത്തിലെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ ഉറവിടമാണ്. ബാഗ്ദാദിന്റെ പതനത്തിന് ശേഷം കെയ്റോ ഇസ്ലാമിക കലഹങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും കേന്ദ്രമായി മാറിയതുപോലെ ഡൽഹിയുടെ പതനത്തിന് ശേഷം അക്കാദമിക് കേന്ദ്രീകരണം ദിയോബന്ദിന്റെ ഭാഗത്തേക്ക് വീണു. ദാറുൽ ഉലൂം അതോടൊപ്പം ദിയോബന്ദും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെ കാലമായി നിലനിൽക്കുന്നതാണ്. താലിബാന്റെ പ്രത്യയശാസ്ത്ര പഠന കേന്ദ്രമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. 1866-ൽ സ്ഥാപിതമായ സഹാറൻപൂരിലെ സെമിനാരിയിൽ നിന്ന് ആരംഭിച്ച ഒരു പ്രത്യയശാസ്ത്രമായ സുന്നി ഇസ്ലാമിന്റെ ദിയോബന്ദി സ്കൂളിനാണ് taliban സ്ഥാപിതമായത്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ സെമിനാരി ഇന്ത്യയിൽ ഉടനീളമുള്ള മാത്രമല്ല അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. വാസ്തവത്തിൽ ദിയോബന്ദിൽ പഠിച്ച ആദ്യകാല വിദേശ ശിഷ്യന്മാരിൽ അഫ്ഗാൻ പണ്ഡിതരും ഉൾപ്പെടുന്നുണ്ട്. പാഠ്യപദ്ധതിയും അതോടൊപ്പം തന്നെ അധ്യാപന ശൈലിയിലും മാതൃകയായി മദ്രസകൾ സ്ഥാപിക്കാൻ അവർ പലപ്പോഴും കാബൂൾ, അതോടൊപ്പം തന്നെ കാണ്ഡഹാർ, ഖോസ്റ്റ് എന്നിവിടങ്ങളിലേക്ക് മടങ്ങി. അഫ്ഗാനിസ്ഥാൻ മതജീവിതത്തിൽ ദിയോബന്ദി ധാർമ്മികത ഉൾപ്പെടുത്താൻ ഈ സ്ഥാപനങ്ങൾ കൂടുതലായി സഹായിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാന്റെ മുൻ വൈസ് പ്രസിഡന്റായ അമ്രുല്ല സാലയ്ക്ക് താലിബാനെ കണ്ണെടുത്താൽ കണ്ടൂടാ. taliban അഫ്ഗാനിസ്ഥാൻ കീഴടക്കിയത് മുതൽ പാകിസ്ഥാനെയും താലിബാനെയും ഒരുപോലെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരു ശത്രുതയായി മാറിയ ഒരു വ്യക്തിയാണ് അംറുല്ല സലെ. ഇന്ത്യക്ക് പാകിസ്ഥാനെ ഇപ്പോഴും ശത്രുവായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരു തരത്തിലും ഇനി പാകിസ്ഥാനുമായിട്ടുള്ള ഒരു തരത്തിലുള്ള ബന്ധങ്ങളിൽ ഒരു അയവ് വരുത്താൻ india താല്പര്യപ്പെടുന്നില്ല. പാകിസ്ഥാനിന്റെ ഒരു മുട്ടുസൂചി ഇന്ത്യയിലേക്ക് കുത്തിയാൽ തിരിച്ച് നമ്മളവിടെ ബോംബിട്ട് തകർക്കും, അല്ലെങ്കിൽ അവിടെ നമ്മൾ വീണ്ടും കയറി സംഹാര താണ്ഡവമാടുമെന്ന് india ഓരോ ദിവസവും പറയുന്നുണ്ട്. ആ പേടിയിൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പല തരത്തിലുള്ള ഭീഷണികൾ മുഴക്കുന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് നമ്മളതൊരു ഫണ്ണായിട്ട് മാത്രമാണ് അത് കാണുന്നത്. കാരണം ഇന്ത്യയെ കയറി വന്നടിക്കാനുള്ള ആയുധശക്തിയൊന്നും പാകിസ്ഥാന്റെ കയ്യിലില്ല എന്നത് യാഥാർത്ഥ്യം. കൂടാതെ താലിബാന്റെ വിദേശകാര്യമന്ത്രി മുത്താഖി india സന്ദർശനം നടത്തിയപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറയാതെ പറഞ്ഞു കൊടുത്തൊരു കാര്യമെന്ന് പറഞ്ഞത്, നിങ്ങൾ സ്ത്രീകളെയും അവിടെ അഫ്ഗാനിസ്ഥാനിൽ പുരുഷന്മാർക്ക് കൊടുക്കുന്നത് പോലെ ഒരു പരിഗണന സ്ത്രീകൾക്കും ഒപ്പം കൊടുക്കണം. അവരുടെ ചെറിയ സ്വാതന്ത്ര്യങ്ങൾ മുതൽ ഒരു സ്വാതന്ത്ര്യവും ഹനിക്കരുത്. അത് തന്നെയാണ് india ആ ഉത്തർപ്രദേശിലെ ഇസ്ലാമിക മതപഠന കേന്ദ്രത്തിലേക്ക് മുത്താഖിയെ കൊണ്ടുപോയപ്പോൾ കാണിച്ചു കൊടുത്തത്. News desk, Tatwamayi news.